പത്തിയൂർ കിഴക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രചരണ ദിനം ആചരിച്ചു. കരീലക്കുളങ്ങര പോലീസ് സബ് ഇൻസ്പെക്ടർ നിസാർ പൊന്നാരത്ത് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
പത്തിയൂർ കിഴക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രചരണ ദിനം ആചരിച്ചു. കരയോഗം പ്രസിഡന്റ് കെ സുധാകരൻ നായരുടെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിൽ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡംഗം ആശാ രാജീവ് സ്വാഗതം പറഞ്ഞു. കരീലക്കുളങ്ങര പോലീസ് സബ് ഇൻസ്പെക്ടർ നിസാർ പൊന്നാരേത്ത് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു.
പോരാ, നിങ്ങൾക്ക് തിരിച്ചറിവ് കൂടി ഉണ്ടാകണമെന്ന് പറഞ്ഞു. ഇവിടെ ഞാൻ പറഞ്ഞത് ലഹരി ബട്ടെന്ന് പറഞ്ഞ സംഭവം, നമ്മൾ ഏത് ലഹരിയാണ് വേണ്ട എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ ആ പക്ഷത്ത് നിങ്ങളോടൊപ്പം ഞാനുണ്ട്. ഇപ്പൊ എന്ത് ലഹരി എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ ഇപ്പോ തന്നെ നാലാമത്തെ വേദിയാണ് ഇന്നത്തെ.
കരയോഗം ജോയിന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ കാക്കനാട്, മറ്റ് കരയോഗം അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിന് കരയോഗം സെക്രട്ടറി സന്തോഷ് പത്തിയൂർ കൃതജ്ഞത പറഞ്ഞു. C D Net News, Kayamkulam.